Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർക്ക് പ്രിയമുള്ളവരെ, അച്ഛൻ ഈ ഭാഗം എടുത്ത കാര്യം തന്നെ ഒന്ന് ക്രിസ്മസ്. ക്രിസ്മസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും തിരുക്കുടുംബത്തിൻ്റെ ഒരു പ്രവാസ ജീവിതത്തിൻ്റെ ആകെ തുകയാണ്. Praise the Lord. നിങ്ങൾ നോക്ക്, ഈ ജോസഫും മറിയവും ഒരു പ്രവാസിയായിട്ട് അപ്പുറം സ്വന്തം ദേശത്ത് നിന്ന് പോകുന്നു, ബേത്ലഹേമിൽ ചെല്ലുന്നു, അവിടെ ചെന്ന് സ്ഥലം കിട്ടുന്നില്ല. അപ്പോൾ ഓരോ വിദേശ ചെല്ലുന്ന മക്കളും നിങ്ങൾ വിചാരിക്കും പോലെ അത്ര എളുപ്പമൊന്നുമല്ല ജീവിതം കരുപ്പിടിപ്പിക്കാൻ. Praise the Lord. ഒത്തിരി രാജ്യങ്ങൾ പോയത് കൊണ്ടും ഒത്തിരി രാജ്യങ്ങളിലെ ആളുകൾക്ക് ധ്യാനം നടത്തുകൊണ്ടും അവരൊക്കെ പറയുന്ന അനുഭവം അച്ഛനുള്ളതുകൊണ്ട് അച്ഛൻ പറഞ്ഞത്. നിങ്ങളൊക്കെ ചിന്തിക്കും ഭയങ്കര കളർഫുള്ളാണ്. എല്ലാ രാജ്യത്തും പറയുന്നില്ല കേട്ടോ. ചില രാജ്യങ്ങൾ നമ്മളെ സ്പോൺസർ ചെയ്ത കുടുംബങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ സ്വന്തക്കാരുണ്ടെങ്കിൽ, അമേരിക്ക അല്ലെങ്കിൽ കാനഡയോ അങ്ങനെ രാജ്യങ്ങളൊക്കെ സേഫാണ്. അല്ലെങ്കിൽ എല്ലാം സേഫല്ല ഞാൻ പറയുന്നില്ല. നല്ലൊരു ശതമാനം പ്രവാസികളെ മക്കളുടെ ദുഃഖം അച്ഛൻ പറയുന്നതാണ്. അവരൊരു നല്ല ജോലി കിട്ടുവാൻ, അപ്പുറമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഭവനം വാങ്ങിക്കുവാൻ എല്ലാം ഒത്തിരി ബുദ്ധിമുട്ടുള്ളതാണത്. Praise the Lord. അച്ഛൻ അതുകൊണ്ട് ഈ ഭാഗമെടുത്തത്. അങ്ങനെ ബുദ്ധിമുട്ടുന്ന, ക്ലേശം അനുഭവിക്കുന്ന, ലോകത്തിൻ്റെ പല ഭാഗത്തും അങ്ങനെ പ്രയാസം അനുഭവ മക്കളുടെ ഒരു ജീവിതം അച്ഛനും നിങ്ങളുടെ അവതരിപ്പിക്കുക. ഔസേപ്പിതാവ് മറിയം അതുപോലെ തന്നെ ആ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചു. Praise the Lord. വീണ്ടും അവർക്ക് കുഞ്ഞ് ജനിക്കുന്നു. അതുപോലെ പ്രവാസത്തിൽ കുഞ്ഞ് ജനിക്കുമ്പോൾ ഞാൻ എപ്പോഴും കമ്പയർ ചെയ്യുന്നത് പല രാജ്യത്തും നമ്മുടെ സഹോദരിമാരെ നേഴ്സായിട്ട് പോകുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം ഓർക്കുകയാണ്, ജർമ്മനിലൊരു മകള് പറഞ്ഞു, ആ മകൾക്ക് പ്രസവത്തിൻ്റെ സമയമാകുന്നു, ഭർത്താവിൻ്റെ വീസ രണ്ട് തവണ റിജക്ഷൻ വന്നു, വേറെ ആരുമില്ല, ഇവിടുന്ന് അവിടെ ജോലി കിട്ടി ചെല്ലുന്നു, അവിടെ നിന്ന് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഏജൻസി ഒന്നും അങ്ങനെ സപ്പോർട്ട് ചെയ്യൊന്നുമില്ല. അപ്പം ഇനി നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ടതാണ്. തീർച്ചയായിട്ടും രണ്ട് തവണയും ഭർത്താവിന് വീസ വെച്ചവർ റിജക്ഷൻ വന്നപ്പോൾ ഉടനെ വിളിച്ചു പറഞ്ഞു, പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ആ സമയത്ത് ആ മകൾ പങ്കുവെക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ മക്കളൊക്കെ പെൺകുട്ടികളൊക്കെ ആവുമ്പോൾ അമ്മയുണ്ട് അമ്മായിമ്മയുണ്ട്, എന്തോരം കെയറായിരിക്കില്ലേ. നോക്ക്, അവിടെ ആരും ഞാൻ ചിന്തിക്കുകയായിരുന്നു, ആരുമില്ല. പിന്നെ ആദ്യത്തെ പ്രസവം അതാണ് പറയാനുള്ളത്. ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ പറയുന്നില്ല കേട്ടോ, എങ്കിലും ആ മക്കളെ കടന്നു ചില ഘട്ട ഘട്ടമുണ്ട്. സ്വാഭാവികം കറക്റ്റാട്ടോ. അതിനുശേഷം അവർ മനോഹരമായിട്ട് സ്വപ്ന തുല്യമായ തരത്തിൽ ജീവിക്കാൻ പറ്റും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവസരം എത്തിച്ചേരുവാൻ വേണ്ടി അവർ കടന്നു പോകുന്നൊരു ഘട്ടമുണ്ട്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഈ മൂന്നാമത്തെ വെച്ചപ്പോഴും വിസ കിട്ടി, പ്രസവത്തിന് മുന്നേ തന്നെ എല്ലാം ക്രമപ്പെടുത്തി. വീണ്ടും ഞാൻ നമുക്കവിടെ നല്ല കൂട്ടായ്മയുണ്ട്, നമ്മുടെ കൂട്ടായ്മ ആൾ പരിചയപ്പെടുത്തി. അപ്പോൾ ഈ കൊച്ചിനെ സഹായിച്ചു. എങ്കിലും ഒരു കാര്യം ഓർക്കുക, ഔസേപ്പിതാവും മറിയവും കടന്നുപോയ തരത്തിൽ ഒത്തിരി മക്കളിങ്ങനെയും കടന്നു പോകുന്നുണ്ട്. വീണ്ടും അടുത്ത ഘട്ടം നോക്കുകയാണത്, ദൂത് കിട്ടുന്നു, സന്ദേശം കിട്ടുന്നു, ഇവിടെ നിൽക്കണ്ട, ഹേറോദോസ് കൊച്ചിനെ കൊല്ലാൻ നോക്കുന്നു. ഉടനെ എന്ത് ചെയ്തു? ഈജിപ്തിലേക്ക് ഓടുന്നു. ചുമ്മാ ജനിച്ച ഉണ്ണിക്കൊച്ചായിട്ട് ചോരക്കുട്ടിയായിട്ട് ഓടുന്ന അവസ്ഥ ചിന്തിച്ചു നോക്കി. ഇവനെ ഈ കൊച്ചിന് വേണ്ടിയാണ് ഹേറോദോസ് കാത്തിരിക്കുന്നത് കൊല്ലാൻ വേണ്ടി. അത് നമ്മൾ ആ ആ മൂവി കാണുന്നുണ്ട്, എത്രമാത്രം കഷ്ടപ്പെട്ടുകൊണ്ട് രക്ഷപ്പെടുന്നുണ്ട് പട്ടാളക്കാരുടെ ഇടയിലൂടെ. ആ ഒരു ആത്മസംഘർഷം നോക്കിയേ ആ പ്രവാസികളും നമ്മളും അവരും അനുഭവിക്കുന്ന ഏതാണ്ട് ഇതുപോലെയാണ് പലപ്പോഴും. പ്രൈസ് അലോൺ, ഓ പറ പ്രൈസ് അലോൺ. അവിടെ ചെല്ലുന്നു, വീണ്ടും സന്ദേശം വരെ തിരിച്ചു പോരേന്ന് കണ്ടോ, അപ്പോഴും ബുദ്ധിമുട്ട്. അച്ഛൻ പറഞ്ഞ ഇങ്ങനത്തെ ഒരു അനുഭവം. പക്ഷെ ഒരു കാര്യം ഓർത്തോളൂ, ഞാൻ എനിക്ക് പ്രത്യേക സന്തോഷം എന്ന് പറയുമോ, ഇങ്ങനെ കടന്നു പോകുമെങ്കിലും പ്രൈസ് അലോൺ, പക്ഷേ ഒരാളെ പോലും കർത്താവ് കൈവിടിയില്ല. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരാൾ പോലും കൈവെടിയാതെ അവരെടുക്കുന്ന കഷ്ടപ്പാട് തീർച്ചയായിട്ടും അധികം വൈകാതെ അവർക്ക് ഫലം കർത്താവ് കൊടുക്കാറുമുണ്ട്. Praise alone. ഞാൻ ഓർക്കുന്നുണ്ട്, മാൾട്ടയിലേക്ക് ഇങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നു. പല മക്കൾക്കും വിസ റിജക്ഷൻ വരുന്നുണ്ട്. ആ സമയത്ത് ആ ഒരു നേഴ്സോടെ ഒന്ന് പ്രാർത്ഥിച്ചു, വാഗ്ദത്തെടുത്ത് പ്രാർത്ഥിച്ചു. Praise alone. പലരെയും വിസ റിജക്ഷനായിട്ടും അവർ ആഗ്രഹ ജോലി കിട്ടിയില്ലെങ്കിലും ആ കൊച്ചിവിടെ ഒന്ന് പ്രാർത്ഥിച്ചു, വാഗ്ദത്തം എടുത്തു. രണ്ടാമത്തെ ആഴ്ച പ്രൈസ് അലോൺ അവൾക്ക് ബാക്കി പിള്ളേർക്കെല്ലാം അപ്പുറമോട്ടും ആദ്യം വീസ അവിടെ വരികയും പ്രൈസ് അലോൺ അവൾ മാൾട്ടെ പോവുകയും ചെയ്തു. ഹാലേലുയാ. അവിടെ ചെന്നപ്പോൾ അവിടെ അഞ്ചും ആറും മാസം മുന്നേ എത്തിയ കുട്ടികൾക്ക് നല്ല ജോലി കിട്ടിയില്ല. പക്ഷേ ഈ കൊച്ചിന് ഇവിടെ തമ്പുരാനോട് വില കൊടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ നല്ല ജോലി കിട്ടുകയും നല്ല ഗവൺമെൻറ് ജോലി കിട്ടി. ആ കൊച്ച് നന്ദി പറയുകയും ചെയ്തു. Praise alone. ഞാൻ ഓർക്കുന്നു, അങ്ങനെ ദൈവം കൃപ കൊടുത്തപ്പോൾ കൊച്ച് മറക്കുന്നില്ല. നമ്മുടെ എല്ലാ മാസത്തെയും മാൾട്ടയിലെ ആ ധ്യാനത്തിന് വേണ്ടി ഒത്തിരി പേര് കൊച്ചു പറയും. അതിങ്ങനെ പ്രൊമോഷൻ നടത്തും. ജോലിക്ക് ചെന്ന് എപ്പോഴാണെന്നറിയാമോ? ജോലി സ്ഥലത്താ. അത് പാടില്ല, അച്ഛനെ ചിന്തിക്കാതെ ചെയ്ത് പറയുന്നില്ല. പക്ഷെ ആ കൊച്ചിൻ്റെ തീഷ്ണത എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ നേഴ്സും ജോലി ചെയ്യുന്ന ഇടയ്ക്ക് അല്പസമയം കിട്ടിയപ്പോൾ എന്ത് ചെയ്തു, ഇവള് ധ്യാനത്തെ ക്ഷണിക്കാൻ വേണ്ടി ഫോൺ വിളിച്ചു. കറക്റ്റ് ആ കൊച്ചിനപ്പം പിടിച്ചു. Praise the Lord. അത് ഞാൻ പിന്നെ എൻ്റെ പൊന്നുമോൾ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. പക്ഷെ അവൾ വേഗം ഭയപ്പെട്ട് പറഞ്ഞു, അയ്യോ എൻ്റെ പേര് എഴുതിക്കൊണ്ട് പോയച്ചാ എന്നെ എങ്ങനെ കയറ്റി വിടുമെന്ന് ചോദിച്ചു. അങ്ങനെ കയറ്റി വിടും. ആ ജോലി സമയത്ത് അങ്ങനെ ഫോൺ വിളിച്ച കയറ്റി വിടും, ഉറപ്പാ. ഞാൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരുന്നേ, നിന്നെ തൊടത്തില്ല, നീ കാര്യം ചെയ്ത് ഇച്ചിരി ഈശോയുള്ള തീക്ഷണയ്ക്ക് പേരിൽ കൂടുതൽ ചെയ്തുവെങ്കിലും മോള് പേടിക്കണ്ട, തമ്പുരാൻ ഇടപെടുമെന്ന് പറഞ്ഞു. Praise the Lord. രണ്ട് ദിവസം ആ കൊച്ചിന് ഉറ ഉറങ്ങില്ല എനിക്ക് തോന്നി. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, ബെന്നിയച്ചാ പ്രാർത്ഥിക്കുന്നില്ല. ഞാൻ മോളെ പ്രാർത്ഥിക്കണ്ടി, നീ ഈശോയെ കൊണ്ട് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ചെയ്തതല്ലേ, അപ്പം നിനക്കെല്ലാം സംരക്ഷണം തരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ സാധാരണ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ അപ്പം തന്നെ അവർ ഫയർ ചെയ്യും, അല്ലെങ്കിൽ പൊക്കോളാൻ പറയും, നാട്ടിൽ കയറ്റി വിടും. പക്ഷെ എന്താണെന്നറിയാമോ, ഈശോയ്ക്കൊണ്ട് ശുശ്രൂഷ കൊണ്ട് ആ കൊച്ചിന് ഒരു കുഴപ്പമുണ്ടായില്ല. അവൾ പറഞ്ഞു എല്ലാം ക്ലിയർ ക്ലിയറായി അച്ഛാന്ന് പറഞ്ഞു. Praise the Lord. അപ്പോൾ നമ്മൾ ഔസേപ്പ് പിതാവും മറിയും എപ്രകാരം മുന്നേറിയോ അതുപോലെ ലോകത്ത് വല്ലതും മുന്നേറുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം അച്ഛൻ സന്തോഷം പറയാൻ സാധിക്കും, ദൈവത്തിൽ വിശ്വസിക്കുന്ന ആരും ഭഗ്നാശരാകത്തില്ല. വചനം വായിച്ചു, പ്രഭാഷണ പുസ്തകം രണ്ടാം അധ്യായം പത്താം വാക്യം. അവനെ വിളിച്ചപേക്ഷിച്ച് ആരാ പരിത്യക്തരായത്? ആരും പരിത്യക്തരായില്ല. Praise the Lord. ആരാ നിരാശപ്പെട്ടത്? ആരും നിരാശപ്പെട്ടില്ല. എങ്കിൽ പ്രിയ സഹോദര സഹോദരി, എന്നാ ചെയ്യണം? നിങ്ങളും പ്രാർത്ഥിക്കണം, ദൈവത്തെ വിളിച്ചപേക്ഷിക്കണം, അവൻ സംരക്ഷണം തരും. ഈ പഴയ നിയമ ചുറ്റുപാട് നോക്കുമ്പോൾ, ഈ പഴയ നിയമ ചരിത്രം നോക്കുന്ന കാണുന്നതെന്നറിയാമോ? നമ്മുടെ പിതാക്കന്മാരും പ്രവാചകന്മാരും എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രവാസികളായിരുന്നു. പക്ഷേ അവരുടെ യാത്രയിൽ ഈ ഔസേപ്പ് പിതാവിനെയും മറിയത്തെയും കൊണ്ടുപോയതുപോലെ തന്നെ അവരും പ്രവാസികളായി ഒരു ദേശത്തു നിന്നും മറ്റു ദേശത്ത് പോകുന്നുണ്ട്. വലിയ അപകടം നിറഞ്ഞ ഘട്ടത്തിലൂടെയും സ്ഥലത്തിലും കടന്നു പോകുമ്പോഴും ദൈവം അവരെ കരങ്ങളെടുക്കുന്നുണ്ട്. Praise the Lord, hallelujah. അച്ഛനൊരു സംഭവം അവിടെ നിർത്തിയേക്കാം. നമ്മുടെ ഔസ് നമ്മുടെ അബ്രഹാമും സാറായും ടിപ്പിക്കലി യഥാർത്ഥത്തിൽ ഒരു പ്രവാസ ജീവിതത്തില് കർത്താവ് അവർക്ക് എത്രമാത്രം ഒരുക്കുന്ന അറിയാൻ വേണ്ടിയാ. ഈ ഒരുക്കുന്നത് നമുക്കറിയാം, എത്ര മനോഹരമല്ലേ. ദൈവം പറയുന്നു, യഹോവ പറയുന്നു, നീ ചെല്ല്, എണീക്ക്, നീ പോക്, ഞാൻ പറയുന്ന ദേശത്തേക്ക് പോകണം. ആ യാത്രയിൽ എന്തൊരു സംരക്ഷണമല്ലേ. സ്വാഭാവികമായിട്ടും മാനുഷികമായ അവസ്ഥകളും തിന്മയുടെ ആക്രമണമൊക്കെ ഉണ്ടാകും അല്ലെ. അബിമലേക്ക് രാജാവ് ചെയ്യുന്നുണ്ട്. ആ പ്രവാസത്തിണ്ടാകുന്ന ബാലാരിഷ്ടകളും പ്രവാസ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ആ ദേശത്തെ നിയമം ഇങ്ങനെയാണെന്നും ഈ യാത്ര തങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നും അബ്രഹാത്തിന് തികച്ച ജ്ഞാനമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ പ്രത്യേകം എന്താണത്? അബ്രഹാം പറയുന്നുണ്ട്, എൻ്റെ പൊന്നും സാറേ, നമ്മൾ വല്ല ദേശത്ത് കടന്നു പോവുകയാണ്. നമുക്ക് ഈ കാനാൻ ദേശത്തെത്തുവാൻ, രണ്ടാമത്തെ കാനാൻദേശമല്ല, ആദ്യത്തെ കാനാൻദേശം ദുർഘടം പിടിച്ച ദേശമായിരുന്നു. അവിടെ എത്തണമെങ്കിൽ കുറെ നാൾ ഇനി യാത്ര ചെയ്യണം. അപ്പോൾ ഫർ അബിമലേക്ക് രാജാവിൻ്റെ രാജ്യത്ത് കടന്നു പോകണം. ആ സമയത്ത് കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം ഇതാണെന്ന് പറഞ്ഞു, രാജാവ് നിന്നെ പിടിച്ചുകൊണ്ട് പോകും.
കണ്ടോ, ദൈവം ജ്ഞാനം കൊടുത്തു. അതാണ് പ്രിയമുള്ളവരെ, പ്രവാസ ജീവിതത്തില് അല്ലെങ്കിൽ വിദേശ ജീവിതത്തില് ജീവിക്കാൻ അനുഭവിക്കുന്ന ദുഃഖവും ദുരിതമെല്ലാം തിരിച്ചറിയുമ്പോഴും അവിടെ നിനക്ക് തന്നെ സംരക്ഷണമുണ്ട്. Praise the Lord. Hallelujah, hallelujah. വീണ്ടും അബ്രഹാം ഭാര്യയോട് പറയുന്നുണ്ട്, ഒന്നാമത്തെ രാജാവ് പിടിച്ചോണ്ടും പോരാത്ത നീ ആകെ സുന്ദരിയാണ്, അപ്പൊ ഉറപ്പായിട്ട് കൊണ്ടുപോകും. പിന്നെ ഒരു ഉപകാരം ചെയ്യാൻ പറ്റും, നീ എൻ്റെ സഹോദരി എന്ന് പറയുകയാണെങ്കിൽ നിന്നെ പിടിച്ചോണ്ട് പോവുള്ളൂ, അതുറപ്പാ. പക്ഷെ എന്നെ കൊല്ലത്തില്ല, എന്നെ കൊല്ലില്ല. പക്ഷെ നീ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലുകയും ചെയ്യും, നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് എന്നാ ചെയ്യണം, നീ സഹോദരി എന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. ദൈവം ഒരു ജ്ഞാനം കൊടുത്തു. അബ്രഹാം കള്ളം പറഞ്ഞു എന്നല്ല കേട്ടോ, അബ്രഹാത്തിന്റെ അപ്പന് വേറെ ഭാര്യ ഉണ്ടായ മകളാണ് സാറ. അപ്പൊ കള്ളം പറഞ്ഞു എന്നല്ല, അച്ഛൻ ആദ്യം പറയുന്നില്ല. ഒന്നുണ്ട് പ്രിയമുള്ളവരെ, നിയമമനുസരിച്ച് ആ കാലഘട്ടത്തെ പ്രത്യേകത അനുസരിച്ച് സാറയെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയാമോ, ദൈവത്തെ സംരക്ഷണം എന്താണെന്നറിയാമോ? തൊട്ടില്ല, ഉപദ്രവിക്കാൻ പറ്റിയില്ല. ആ രാത്രി ദൈവദൂതൻ പറഞ്ഞു, അബിമേലെക്ക് രാജാവേ, നീ എൻ്റെ പ്രവാചകന്റെ ഭാര്യയാണ് തൊട്ടത്, എൻ്റെ പ്രവാചകന്റെ ഭാര്യയാണ് സ്വന്തമാക്കിയത്, നീ മരിക്കാൻ പോവാ. ഉടനെ അബിമേലെക്ക് രാജാവ് എന്നാ പറയണത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അദ്ദേഹത്തെ പെങ്ങളാന്ന് പറഞ്ഞ്, പെങ്ങളല്ല ഭാര്യ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ മരിക്കാതിരിക്കണമെങ്കിൽ നീ ഇപ്പോൾ തന്നെ എൻ്റെ പ്രവാചകന്റെ ഭാര്യ തിരിച്ചേൽപ്പിക്കുക. കണ്ടോ എത്ര മനോഹര. ഇനി ഒന്നോടെ ശ്രദ്ധിച്ചു നോക്കിയേ, ഈ മകളെ തൊട്ടില്ല, ഉപദ്രവിച്ചില്ല. അതുമാത്രമല്ല, പിറ്റേ ദിവസം അബ്രഹാം അബിമേലെക്ക് ആവശ്യപ്പെട്ട പ്രകാരം രാജ്യത്തിലേക്ക്, രാജകൊട്ടാരത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നിട്ട് സാറായോട് പറഞ്ഞ കാര്യമുണ്ട്, നിനക്കും നിന്റെ ജീവിത പങ്കാളിക്കും ലോത്തിനും എവിടെ വേണമെങ്കിലും രാജ്യത്ത് താമസിക്കാം. കണ്ടോ, ദൈവം ഒരുക്കി കഴിഞ്ഞു, താമസം ഒരുക്കി കഴിഞ്ഞു. ആയിരം വെള്ളി നാണയം കൊടുക്കുകയും ചെയ്തു. പിന്നീട് നമ്മൾ ഓർക്കുന്നത്, ഈ പ്രവാസിയായ അബ്രഹാം നിമിത്തമായിട്ട് അബിമേലെക്ക് രാജാവ് പറയുന്നുണ്ട്, നീ എൻ്റെ രാജ്യത്ത് നിന്ന് പോകരുത്. ദൈവം പറഞ്ഞു, അബ്രഹാമേ, ഞാൻ നിന്നെ ഇവിടെ ആക്കാൻ വേണ്ടി, ഇവിടെ ആയിരിക്കാൻ വേണ്ടിയല്ല വിളിച്ചത്. നിന്നെ നീ എത്തിച്ചേണ്ട വഴിയുണ്ട്, സ്ഥലമുണ്ട്, നീ അങ്ങോട്ട് പോകണം, നീ ഇവിടെ നിൽക്കാൻ പാടില്ല. ഉടനെ അബിമേലെക്ക് രാജാവ് പറയുന്നു, അയ്യോ അബ്രഹാം പോകരുത്, നീ നിമിത്തമായിട്ടാണ് ഞാൻ എൻ്റെ രാജ്യം അനുഗ്രഹം പ്രാപിച്ചത്. എന്നിട്ട് അബ്രഹാം അബിമേലെക്ക് രാജ്യത്തിലെ രാജകൊട്ടാരത്തെ സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ് മക്കളില്ലാത്ത അവസ്ഥ ബ്രേക്ക് ചെയ്ത് മക്കളെ കർത്താവ് കൊടുത്തു. കണ്ടോ, ഇതാണ് പ്രിയമുള്ളവരെ, നമ്മളെ കർത്താവ് എടുത്തുപയോഗിച്ച് അനുഗ്രഹിക്കും. Praise the Lord. ഞാനൊക്കെ പല രാജ്യത്ത് പോകുമ്പോൾ എനിക്ക് ഏറെ സന്തോഷം തോന്നുന്നു അറിയാമോ, നമ്മുടെയൊക്കെ വിശ്വാസമുണ്ട്, എല്ലാവർക്കും മാതൃകയാണ്. അതാണ് പ്രിയമുള്ള ഇന്ന് ഞാൻ തിന്മ മാത്രമൊന്നുമല്ല കേട്ടോ, തിന്മയല്ല വിഷമം മാത്രമൊന്നുമല്ല അച്ഛൻ പറയുന്നത്. പല രാജ്യത്ത് ചെല്ലുമ്പോൾ അഭിമാനം എനിക്ക് തോന്നാറുണ്ടെന്ന് അറിയാമോ, നമ്മുടെ ഇവിടുത്തെ മക്കള് നമ്മുടെ മലയാളികൾ ആ ദേശത്ത് ചെല്ലുമ്പോൾ എന്തിനേക്കാൾ അപ്പുറമായിട്ടും വിശ്വാസത്തിന് വേണ്ടിയും ക്രൈസ്തവ ജീവ തനിമയ്ക്കും ജീവിക്കുന്ന കണ്ടിട്ടുണ്ട്. Praise the Lord. അത്രമാത്രം ആ ദേശത്തെ ആ ദേശത്തെ നവീകരിക്കുവാൻ വേണ്ടി ഒരു നവസുവിശേഷ വലക്കം നടത്താൻ വേണ്ടി നമ്മുടെ മക്കളാണ് മുൻകൈ എടുക്കുന്നത്, വിജയിക്കുന്നത്. Praise the Lord. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതായത് നമ്മളിവിടുന്ന് മക്കൾ ജോലിക്ക് പോകുമ്പോഴും അവിടെ ചെല്ലുമ്പോൾ അവരെന്താ അറിയാമോ, ഇവിടെ പള്ളി പാത്താനായിരിക്കാം, അവിടെ എന്ത് ചെയ്യും, പള്ളിയിൽ നിന്ന് മാറത്തില്ല, പള്ളി തന്നെയായിരിക്കും. വലിയ അനുഗ്രഹ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഭയങ്കര. ഈ ചിലപ്പോൾ നമ്മുടെ സായിപ്പച്ചന്മാരൊക്കെ പറയും, ഓ ബെന്നി, നിങ്ങളുടെ ആളുകൾ എന്നാ വിശ്വാസ. Praise the Lord. ഭയങ്കരമായിട്ട് നമ്മുടെ ആൾ ഇഷ്ടപ്പെടുന്നുണ്ട്. പല പള്ളിയിലും മെയിൻ ആള് നമ്മുടെ ആളുകളാണ്, അഭിമാനിക്കാനുണ്ട്. അതുപോലെ നിങ്ങൾക്കറിയോ, പണ്ടൊക്കെ അവിടെ നിന്ന് അച്ഛന്മാരൊന്നും ഇവിടെ സുവിശേഷവൽക്കരിച്ചു. ഇപ്പം എന്താണെന്നറിയാമോ, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും എന്താണെന്നറിയാമോ, നമ്മുടെ ആളുകളുണ്ട്. Praise the Lord. വളരെ അഭിമാനം തോന്നാറുണ്ട്. ഞാൻ ഒരിക്കലും കാനഡയിൽ ധ്യാനിപ്പിക്കാൻ പോവാണേ. അവിടെ ചെന്നപ്പോൾ ഈ കപ്പൂച്ചൻ സഭയിൽ അങ്ങ് വാങ്ങും, ലോകത്തെ ഏത് ഭാഗത്തും താമസിക്കാൻ പറ്റും. നിങ്ങൾക്ക് അത് ഇഷ്ടമല്ലേ? സംഭവം ഇഷ്ടമല്ലേ? ഇഷ്ടം തന്നെ, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വലിയ വചനം പറയുന്നില്ല. നിങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ഒപ്പമായിട്ട് നമ്മുടെ ദൈവം ഏൽപ്പിച്ച ദൗത്യം മനോഹരമായിട്ട് നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ലോകത്ത് ഏത് ഭാഗത്തു നിന്നാലും കപ്പൂച്ച സഭ ഉള്ളതുകൊണ്ട് താമസിക്കാനും ഫുഡിനൊന്നും കുഴപ്പമില്ല. അത് കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്താൽ പിടിയും തീർന്നു പോകും. ഭയങ്കര പൈസ ആവില്ലേ? നമുക്കിവിടെ ഒരു ചായക്ക് പത്ത് രൂപ അല്ലെങ്കിൽ പന്ത്രണ്ട് രൂപ, അവിടെ ഇരുന്നൂറ് രൂപ. എൻ്റെ മാതാവേ, പറ്റത്തില്ല. Praise the Lord. അപ്പോൾ ഏതെങ്കിലും കപ്പൂച്ചൻ ആശ്രമം ഉണ്ടെങ്കിലോ സുഖമായിട്ട് നല്ല രാജകീയമായിട്ട് കിടക്കാം, സൗകര്യം തരും, ഫുഡും തരും. അപ്പം ഞാൻ കാനഡ ധ്യാനിപ്പിക്കാൻ പോവാണ്. അപ്പം നോക്കിയപ്പോൾ ടൊറോണ്ടോ എന്ന സിറ്റിയിൽ ഞങ്ങളുടെ കപ്പൂച്ചൻ ആശ്രമമുണ്ട്. ഉടനെ ഞങ്ങളുടെ നിയമം അനുസരിച്ച് അവിടുത്തെ സുപ്പീരച്ചൻ എഴുതുക, അച്ഛൻ എയർപോർട്ടിൽ വരും, നമ്മളെ വണ്ടിയിൽ ആഘോഷമായിട്ട് റൈഡ് ചെയ്യുന്ന ആശ്രമത്തിൽ കൊണ്ടുപോകും. പിന്നെ രാവിലെ ഗംഭീരം, പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല, എല്ലാ സൗകര്യമുണ്ട്. അപ്പം ഞാൻ ആ ആശ്രമത്തിൽ ചെന്നപ്പോൾ ഒരു വയസ്സായ കപ്പൂച്ചച്ഛൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഓടി വന്നില്ല, പയ്യെ വന്നോളൂ, വയസ്സായതല്ലേ. അപ്പം ഞാൻ ഓർക്കുകയാണ്, ഈ അച്ഛൻ എന്നെ ചോദിച്ചു, എവിടെന്നാ വന്നേന്ന് ചോദിച്ചു. എല്ലാവരും കണ്ട് അറിയത്ത ഒന്തൂരും എന്തോരം കപ്പച്ചന്മാരാ. ഞാൻ പറഞ്ഞു ഇന്ത്യയിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് വന്ന് ഞാൻ വന്നെന്ന് പറഞ്ഞപ്പോണ്ടല്ലോ ആ അച്ഛന് ഭയങ്കര സന്തോഷമായി. Praise the Lord. അച്ഛൻ ഈ സായിമാരുടെ പ്രത്യേകതയുണ്ട്, അവർ നമ്മുടെ ഷെയ്ഖാൻ്റെ വരെ ഇങ്ങനെ അൻ്റെ ഷെയ്ഖാൻ്റെ പിടിച്ചിട്ട് അവരിങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും, സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. Praise the Lord. അപ്പം ഈ കപ്പൂച്ചൻ്റെ വയസ്സായ അച്ഛൻ, അച്ഛൻ്റെ വലിയ കൈ, വലിയ പാത്തി പോലത്തെ കൈ, എൻ്റെ കൊച്ചു കൈ, അച്ഛൻ ചെറുതൊന്നല്ല എങ്കിലും ആ അച്ഛൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പുള്ളി ഇങ്ങനെ പിടിച്ചിട്ട് ഓന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ കൈയിൻ്റെ ഉള്ളിലേക്ക് ഞെരുങ്ങിക്കൊണ്ടിരിക്കുക. ഈ പുള്ളി ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ സന്തോഷിക്കാൻ കാര്യം എന്താണെന്നറിയാമോ? അദ്ദേഹം പറയാ, പീറ്റർ ഓർക്കുക, എൻ്റെ പറഞ്ഞു, പണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഇന്ത്യയിൽ വന്ന് കപ്പുച്ച സഭ സ്ഥാപിച്ചു, വളർത്തി. ഇന്നെത്ര അഭിമാനമാണ്, ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾ അങ്ങോട്ട് ചെന്നിരിക്കുന്നു. Praise the Lord.
ഇതാണ് പ്രിയമുള്ള അച്ഛൻ പറഞ്ഞത്. ഇന്ന് ലോകം മുഴുവൻ നമ്മുടെ മക്കള് ജോലിക്ക് വേണ്ടി ചെല്ലുമ്പോൾ, പ്രവാസിയെ ചെല്ലുമ്പോൾ അവരുടെ മനോഹരമായിട്ട് ഈശോ കൊടുക്കുന്നുണ്ട്. Praise Lord. അതുകൊണ്ട് മക്കളൊക്കെ പൊക്കോട്ടെ, അച്ഛൻ പ്രാർത്ഥിച്ചോളാം. ജോലി മാത്രം നോക്കരുതേ, ഈശോയെ നോക്കി ജീവിക്കണം കേട്ടോ. ഹാലേലൂയ. എങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മയുണ്ട്, ഒപ്പം തന്നെ എന്ത് ചെയ്യണം? അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുണ്ട്, ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Praise Lord. Hallelujah, hallelujah. പ്രത്യേകിച്ച് നമ്മൾ വിദേശത്ത് പോകുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.